പുതിയ പവർ ടീമിനെയൊക്കെ പ്രഖ്യാപിച്ചത് കണ്ടല്ലോ. ശ്രീരേഖയും ശരണ്യയൊക്കെ ഏതായാലും ഈ പ്രാവശ്യം നോമിനേഷന് വരും എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ജിന്റോ ആവശ്യപ്പെട്ടത് ഋഷിയോട് ഒറ്റ കാര്യം മാത്രമാണ്, എൻ്റെ ടീമിൽ ഒരു പുരുഷനെങ്കിലും ഉണ്ടാകണേ എന്ന്. കാര്യം ജിന്റോയുടെ കൂടെ നിന്ന് കളിക്കാൻ ഒരു പുരുഷനെ വേണം എന്നാണ് ജിന്റോ ആവശ്യപ്പെട്ടത്. അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസം ഒന്നുമില്ല എന്ന് പലരും ഗീർവാണം മുഴക്കുമെങ്കിലും പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും അവർ ചർച്ച ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഏതായാലും അൻസിബ ജിന്റോയ്ക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്, ജിന്റോയുടെ ടീമിൽ ഒരു പുരുഷൻ ഉണ്ടായിരിക്കും എന്ന്, ഒരു പുരുഷനും കൂടി ഉണ്ടായിരിക്കും എന്ന് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ഏതായാലും ഋഷി ആ വാക്ക് പാലിച്ചതായിട്ടാണ് ടീം തിരിച്ചപ്പം നമ്മൾ കണ്ടത്. ജിന്റോ അർജുൻ അർജുനെ ജിന്റോയുടെ ടീമിലേക്ക് ഇട്ട് കൊടുത്തു, കൂടെ ശ്രീതുവിനെ ഇട്ട് കൊടുത്തു. അങ്ങനെ ജിന്റോയുടെ പരാതി പരിഹരിച്ചതാണ് ഋഷി ആദ്യമേ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, ഋഷി എന്ത് കാര്യം തീരുമാനിച്ചാലും അത് അൻസിബയുടെ ഒരു കയ്യൊപ്പ് അതിനകത്ത് കാണും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അവർ രണ്ടുപേരും കൂടെ പലരും ചർച്ച ചെയ്ത് തീരുമാനിച്ചെങ്കിലും ഇവർ രണ്ടുപേരും കൂടെ ഒക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പ്രാവർത്തികമാക്കാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ പോലെ പവർ ടീം അവരുടെ ടീമിലുള്ള അഭിഷേകും നോറയും റസ്മിനും തന്നെ ഇതായി. അതിൻ്റെ കൂടെ പുറത്തു നിന്നും ഒറ്റ ആളിനെ എടുക്കത്തുള്ളൂ. ആ ആള് നിശ്ചയമായിട്ടും അൻസിബയാണെന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയുകയും ചെയ്യായിരുന്നു. ഋഷി അൻസിബയെ തന്നെ എടുത്തു. അങ്ങനെ നാല് പേരുടെ പവർ ടീമായി ടീം തിരിച്ചു. നമ്മളെ ജിൻ ഫിജോയും ജാസ്മിനും ഒക്കെ ഒരു ടീമിലാണ്.